ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ വിശ്വാസമൊക്കെ വ്യതിചലിക്കാം. കാരണം നമുക്ക് വയ്യാതാകുന്നു, ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാകാം, നമ്മുടെ മക്കൾക്ക് ഏതെങ്കിലും തരത്തിൽ ജോലി കിട്ടാതെയോ, അല്ലെങ്കിൽ അവർക്ക് നല്ല എഡ്യൂക്കേഷനെ പറ്റിയൊരു വാതിൽ തുറന്നു കിട്ടാതെയോ, അല്ലെങ്കിൽ അവർ ദുസ്വഭാവികളായിട്ടോ ഒക്കെ, അല്ലെങ്കിൽ ഭർത്താവ് മദ്യപാനിയായിട്ട്, അല്ലെങ്കിൽ ഭാര്യ നമ്മൾ പറയുന്നിടത്ത് നിൽക്കാതെ, അങ്ങനെയൊക്കെ പല രീതിയിലും പല തരത്തിലും പൈശാചിക ശക്തികൾ നമ്മെ പീഡിപ്പിക്കുന്നു. ഒപ്പം തന്നെ കർത്താവ് നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ നമ്മെ പുതിയ മറ്റൊരു വഴിയിലൂടെ, പ്രാർത്ഥനാ വഴിയിലൂടെ നടത്താൻ വേണ്ടിയും ഇത്തരത്തിലുള്ള പീഡകൾ അനുവദിച്ചേക്കാം. Praise the Lord. പക്ഷേ ഈ ബൈബിൾ എന്ന ആ ദൈവിക ചൈതന്യം നിറഞ്ഞ ദൈവ ചൈതന്യം തന്നെ, ദൈവം തന്നെ അങ്ങനെ ഇരിക്കുന്ന ഒരു പുസ്തകമാണ് ബൈബിള്. ഈ ബൈബിളിൽ കർത്താവ് എന്താണ് പറഞ്ഞിരിക്കുന്നത്? എനിക്ക് വിശ്വാസം വ്യതിചലിക്കാതിരിക്കാൻ, എന്നെ നടത്താൻ എനിക്ക് ഏറ്റവും ഉത്തമമായ മാർഗം ഈ ബൈബിളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. Praise the Lord. ബൈബിളിൽ ഇന്നിപ്പം ഞാൻ പറയാൻ പോകുന്നത് വിശ്വാസത്തെക്കുറിച്ചാണ്. നോഹ എന്നൊരു വ്യക്തി അല്ലേ? ആ വ്യക്തിയെ കർത്താവ് പറയുന്നത് നോഹയെക്കുറിച്ച് പറയുകയാണ്. ഈ തലമുറയിൽ നോഹ നീതിമാനായിരുന്നു. ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ, അവൻ ദൈവത്തിൻ്റെ മാർഗത്തിൽ നടന്നു. നോഹയ്ക്ക് മക്കളുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും കറയറ്റ മനുഷ്യൻ, അവൻ നീതിമാനായിരുന്നു എന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ആ കാലഘട്ടത്ത് അങ്ങനെ നീതിമാനായ ഒരു വ്യക്തി വേറെ ഇല്ലായിരുന്നു. നമ്മൾ എത്രമാത്രം വിശ്വസ്തരായിട്ട് ദൈവത്തിൻ്റെ മുൻപാകെ ചലിക്കും നടക്കും ചെയ്യുന്നുവോ, നമ്മെ പൂർണ്ണമായിട്ടും കൊണ്ടു നടക്കാൻ കർത്താവിന് സാധിക്കും. ഒരു കാര്യം കൂടി നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഈ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഈ രാഷ്ട്രത്തെ, ഈ രാജ്യത്ത് ഒരേ ഒരു വിശുദ്ധയാണ് വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായത്. അത് അൽഫോൻസമ്മയായിരുന്നു. കർത്താവ് ചോദിച്ചു, നീ എൻ്റെ മകൻ ജോബിനെ കണ്ടോ എന്ന്. നീ എൻ്റെ മകൾ, നിങ്ങളുടെ ഓരോരുത്തരുടെ പേര് പറഞ്ഞേ, അവളെ കണ്ടുവോ, സുജയെ കണ്ടുവോ എന്ന് കർത്താവ് ചോദിക്കട്ടെ. Praise the Lord. സാത്താനോട്. അതായിരിക്കണം നമ്മുടെ വിശ്വാസം. എനിക്ക് എന്ത് വന്നാലും കർത്താവ് എൻ്റെ കരം പിടിച്ചിട്ടുണ്ട്, എനിക്ക് ഇത്രത്തോളം തന്നു, ആ ദൈവം ഇനിയും എന്നെ നടത്താൻ മതിയായവനാണ്. ഞാൻ ഒരു ഉദാഹരണം ഇപ്പോൾ ഇവിടെ പറയുകയാണ്. എൻ്റെ മകൻ വിദേശത്ത് പോയി. ആ വിദേശത്ത് അവിടെ ചെല്ലും മുന്നമേ അവൻ്റെ എൻജിനീയറിങ് കഴിഞ്ഞ് നിൽക്കുന്നൊരു കാലഘട്ടം. അവൻ്റെ അച്ഛൻ ഗൾഫിലാണ്. അപ്പോൾ ആ കമ്പനിയിലെ ഒരു ഉന്നത ജോലിക്കാരൻ ഇവിടെ വരികയാണ് നമ്മുടെ വീട്ടിലേക്ക്. വന്നിരുന്ന് കുറച്ചു നേരം സംസാരം കഴിഞ്ഞപ്പം ഞാൻ ആ വ്യക്തിയോട് ചോദിച്ചു, എൻ്റെ മകനെ ഒന്നങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോന്ന്. ഒരു എക്സ്പീരിയൻസ് ഒന്നും ആയിട്ടില്ല. പുള്ളിക്കാരൻ ഉടനെ തന്നെ പറഞ്ഞു, പിന്നെ കമ്പ്യൂട്ടർ ഒന്ന് പഠിപ്പിക്കുക, ഒന്ന് 2-3 മാസത്തോളം, അത് കഴിയുമ്പം ഞാൻ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളോട് ഭയങ്കര സ്നേഹമായിട്ട് പുള്ളിക്കാരൻ ഇവിടുന്ന് പോയി. പോയി കഴിഞ്ഞതും ഒരു 2-3 മാസത്തോളം അവൻ കമ്പ്യൂട്ടർ പഠിച്ചു. ആ പഠിപ്പ് കഴിഞ്ഞു. പുള്ളിയുടെ ഫോൺ വന്നു, വിസ വന്നു, എൻ്റെ കുട്ടി അവിടെ പോയി. പിന്നീട് ദൈവം എക്സ്പീരിയൻസ് ചെയ്യിക്കുകയായിരുന്നു. കടന്നു പോകുന്ന വ്യക്തികളുമായിട്ട് എങ്ങനെ ഇടപെടണം, റൂമിലെങ്ങനെ കഴിയണം, ഡ്രസ്സ് കഴുകി സ്വന്തം ഭക്ഷണം വെച്ചും കഴിച്ചും, അവിടെ മെസ്സൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും നടത്തുന്ന വഴികൾ മുഴുവനും അവനെ കർത്താവ് പല രീതിയിൽ എന്താ പറയുക, നമ്മൾ അഭ്യസിപ്പിക്കുകയായിരുന്നു. ജീവിതത്തിൻ്റെ നല്ല നല്ല പാഠങ്ങൾ അഭ്യസിപ്പിച്ചു കൊടുക്കുകയായിരുന്നു, നമ്മൾ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് പോലെ. ഹല്ലേലൂയ. അത് കഴിഞ്ഞു അവിടെ എന്തോ ഒരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നു എന്ന് കണ്ടപ്പോൾ നമ്മൾ ഭയക്കണ്ട, കാരണം കർത്താവാണ് അവിടെ കൊണ്ടുപോയത്. ആ കർത്താവ് പറഞ്ഞ മതി, ഇവിടുത്തെ നിന്റെ ഉദ്യോഗം മതി. ഉടനെ തന്നെ എനിക്കൊരു കോള് വരികയാണ് ആ സമയത്ത്. നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിലെ കുട്ടി തന്നെയാ. ആ കുട്ടിയോട് ഉടനെ ഞാൻ പറഞ്ഞു, മോനെ എൻ്റെ മകൻ്റെ സ്ഥിതി ഇന്നതാണെന്ന് പറഞ്ഞു. കമ്പ്യൂട്ടർ പഠിച്ച കുട്ടിയല്ലേ ചേച്ചി, കമ്പ്യൂട്ടർ എഞ്ചിനീയർ അല്ലേ ചേച്ചി, ഒന്നും പേടിക്കണ്ട, അവൻ്റെ CV-യും കാര്യങ്ങളും ഉടനെ തന്നെ ഇങ്ങനൊരു വ്യക്തിക്ക് അയക്കാൻ പറഞ്ഞു. ഒരു നമ്പറും പുള്ളിക്കാരൻ്റെ ഇതൊക്കെ എനിക്ക് അയച്ചു തന്നു. ഞാനത് മോന് സെൻഡ് ചെയ്തു. മോൻ ഉടനെ തന്നെ അത് ആ പുള്ളിക്ക് അയച്ചു. അവർ ഫോൺ വഴി തന്നെ ഇൻ്റർവ്യൂ നടത്തി. അവിടെ ഉയർന്നൊരു കമ്പനിയിൽ IT മേഖലയിൽ അവന് നല്ല ഉയർന്ന ശമ്പളത്തിൽ അവിടെ ഉടനെ ജോലി കിട്ടി. ഇത്രയും കാലം അവിടെ ജോലി ചെയ്തു. കർത്താവ് എൻ്റെ കുട്ടിയെ അനുഗ്രഹിച്ചു. അവനിലൂടെ ഈ ദേശത്ത് കർത്താവ് മഹത്വപ്പെട്ടു. Praise the Lord. കാലം പിന്നിട്ടു. അതെ, ഇപ്പം അവൻ്റെ വൈഫ് UK-യിലായിരുന്നു. അവൾ 2-3 വർഷമായി അവിടെയായിട്ട്. അവൾ ഉടനെ പറയുന്നു, ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും കൂടി ഇനി ഒന്നിച്ച് ഇവിടെ കഴിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പുതിയ പുതിയ നിയമങ്ങൾ മാറും മുന്നമേ ഇവിടുത്തെ സാറിനോട് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, മോനെ നിനക്കൊരു കുടുംബം ആയിക്കൊള്ളട്ടെ, നീ പോയിക്കൊള്ളുക എന്ന്. ഇന്ന് അവർ UK-യിലേക്ക് ചേക്കേറി. എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആദ്യം തന്നെ ഞാൻ കർത്താവിലാണോ, ഞാൻ കറയറ്റവനാണോ, ഞാൻ നീതിയുള്ളവനാണോ, ഞാൻ എൻ്റെ കർത്താവിൻ്റെ മുൻപിൽ കുറ്റമറ്റവനായാണോ വ്യാപരിക്കുന്നത്, ഞാൻ ദൈവത്തെ ആരാധിക്കുന്നുണ്ടോ, ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ടോ? നിങ്ങൾ ഒരു സംശയവും വിചാരിക്കണ്ട, നിങ്ങളെ നടത്താൻ മതിയായവനാണ് ദൈവം. നീ ചോദിക്കും മുൻപേ നിന്റെ ആവശ്യം ദൈവം അറിയുന്നു. ഹല്ലേലൂയ. ഈ നോഹയെ വിളിച്ചുകൊണ്ട് കർത്താവ് നോഹോട് പറയാ, ഹോ, കർത്താവിൻ്റെ വചനം കേൾക്കണം എൻ്റെ മക്കൾക്ക്. എൻ്റെ ഹൃദയം, മനുഷ്യൻ്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചത് മാത്രമാണെന്ന് കർത്താവ് കണ്ടു. ഭൂമുഖത്ത് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു. അത് അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു. മനുഷ്യനെ കുറിച്ച് കർത്താവ് ദുഷ്ടൻ എന്നൊരു ചിന്ത കർത്താവിൻ്റെ ഉള്ളിലേക്ക് വന്നു. ഒരു വാക്ക് ചേച്ചി ഇത് പറയട്ടെ, ഈ നിങ്ങൾ എന്നെ തെറ്റു പറയുമെന്നുള്ളത് എനിക്കറിയില്ല. എങ്കിലും ചേച്ചി പറയാണ്, എൻ്റെ ചൈതന്യം മനുഷ്യനിൽ എന്നേക്കും നിലനിൽക്കുകയില്ല. അവൻ ജഡമാണ്. അവൻ്റെ ആയുസ് 120 വർഷമായിരിക്കുന്നു. ജഡമാണ്. ഈ ഭൂമിയിലേക്ക് ജനിച്ചു വരുന്ന എല്ലാ മക്കളും ജഡികരാണ്. ജഡത്തിൽ നിന്ന് ജനിക്കുന്നത് ജഡമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. നിങ്ങൾ വീണ്ടും ജനിക്കണം, ആത്മീയ മക്കളാകണം. അതിനെന്ത് വേണം? അതാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അവരാണ് ദൈവത്തിൻ്റെ മക്കള്, അവരാണ് ദൈവത്തിൻ്റെ ചൈതന്യം കുടികൊള്ളുന്നവര്. Praise the Lord, hallelujah. അങ്ങനെ നോഹയെ വിളിക്കുന്നു. നോഹോട് കർത്താവ് പറയാണ്, ഞാനേ അതെല്ലാം കർത്താവ് മനുഷ്യനോട് ആലോചന ചോദിച്ച് പറഞ്ഞിട്ട് എന്തും ചെയ്തിട്ടുള്ളൂ. തമ്പുരാൻ പറയുക, ജീവജാലങ്ങളെയെല്ലാം നശിപ്പിക്കാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. അവർ മൂലം ലോകം അധർമ്മം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഭൂമിയോടുകൂടി അവരെ ഞാൻ നശിപ്പിക്കാൻ പോവുകയാണെന്ന്. അങ്ങനെ ഒരു പെട്ടകം പണിയാൻ പറയാണ്. മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ, മഴയില്ലാത്തൊരു കാലഘട്ടമാണ്. അന്ന് 600 വയസ്സുണ്ട് അത്രേ നോഹയ്ക്ക്. പെട്ടകം പണിയാൻ പറഞ്ഞാ ഒരു വിശ്വാസമില്ലാത്ത ഒരാൾ പോയിട്ട് അങ്ങനെ ചെയ്യൂ? നീ ഇത്ര മുഴം നീളം, ഇത്ര മുഴം അളവ്, അവിടെ ജനല വെക്കണം, വാതിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കർത്താവ് ഒരു പെട്ടകം നിർമ്മിക്കാൻ പറയാ, മഴ പെയ്യിക്കാൻ പോവെന്ന്. അവിടെ ഒരു മഴയുള്ള കാലമല്ല. പൊട്ടൻ എന്ന ആളുകൾ വിചാരിച്ചു കാണില്ലേ? ആരോ എന്തോ പറഞ്ഞുകൊള്ളട്ടെ, എൻ്റെ കർത്താവ് ബൈബിളിൽ എന്നെ എങ്ങനെ കൊണ്ടു നടക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കിനി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയേണ്ട ഒരു കാര്യമില്ല. ഞാൻ എൻ്റെ കർത്താവിൻ്റെ വഴിയിലൂടെ പോവും. തെളിവാണ് മക്കളെ ചേച്ചി. എത്രയോ വർഷങ്ങൾക്ക് മുന്നമേ, 10-26 വർഷമൊക്കെ മുന്നമേ ആയിരിക്കണം കർത്താവ് എന്നെ വിളിച്ചു. അവിടുന്ന് ഇന്ന് വരെ ഞാൻ എൻ്റെ കർത്താവിനോട് വിശ്വസ്തയായിരുന്നു. ദേശത്തൊറ്റപ്പെട്ടു, സമൂഹം എന്നെ ഒറ്റപ്പെടുത്തി, വീട്ടുകാരെ ഒറ്റപ്പെടുത്തി, നാട്ടുകാരെ ഒറ്റപ്പെടുത്തി, എന്തോ ആയിക്കൊള്ളട്ടെ, ഈ നോഹയെ പോലെ അബ്രാഹത്തെ പോലെ ഞാൻ എൻ്റെ കർത്താവിനെ കണ്ടവളാണ്. കർത്താവ് എനിക്ക് പലപ്പോഴായിട്ട് ഞാൻ എത്രയോ പ്രാവശ്യം ഞാൻ എൻ്റെ കർത്താവിനെ കണ്ടിരിക്കുന്നു. അതൊന്നും ആൾക്കാർ പറയാം ഒക്കെ വെറുതെ പറയുന്നത് സത്യമാണ് മക്കളെ ചേച്ചി പറയുന്നത്. അതേ എങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല എന്ന് പറയാനാ പറയുന്നത്. പക്ഷെ ഞാനിത് നിങ്ങളോട് പറയുന്നത്, ഈശോ എത്രയോ പ്രാവശ്യം തലങ്ങനെ താഴ്ത്തി നിൽക്കുന്നു. ആ മുടിയിൽ നിന്നും താടിയിൽ നിന്നും ബ്ലഡ് ഒഴുകി കാസയിലേക്ക് വീഴുന്നു. രണ്ട്, ഒരു വലിയ ഗോളം ഭൂമി പോലെ കർത്താവ്, പലരും ചില ചിത്രം വരച്ചിട്ടില്ലേ, ഒരു വെള്ള ലോഹിട്ടിട്ട് കർത്താവ് ഇങ്ങനെ കൈ ഇങ്ങനെ ചുമരുമ്പോ പൊത്തിപ്പിടിച്ച പോലെ, ആ ഉയർത്തെഴുന്നേറ്റ് വരുന്ന പോലെ ഒരു വെള്ള ഒരു അങ്കി പോലെ ധരിച്ചിട്ട്, അതെത്രയോ പ്രാവശ്യം ചേച്ചി കണ്ടിരിക്കുന്നു. ഒരു പ്രാവശ്യം ആകാശത്തൊരു വലിയ കുരിശ്, മുഴുവൻ ഇരുട്ടാണ്. അപ്പൊ ഞാൻ എന്താ കർത്താവേ ഇങ്ങനെ ചോദിക്കണം. പറയും ഇതുപോലൊരു അടയാളം വരും ഒരു കാലത്തുനിന്ന്. പിന്നീട് എന്താ പറയാ, നമ്മൾ മോട്ടറിൻ്റെ ഇത് വെക്കില്ലേ പൈപ്പ്, ആ പൈപ്പ് പോലെ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് എൻ്റെ മേലേക്ക് ഇങ്ങനെ രക്തം ചീറ്റുകയാണ് കർത്താവ്. എന്നെ കുളിപ്പിക്കുന്നു തിരുരക്തത്താലെ. അപ്പൊ തിരുരക്തത്താലെ കഴുകിയിടണമേ, ആ പാട്ടിങ്ങനെ അന്തരീക്ഷത്തിൽ മുഴുങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഇത് പറയുന്ന ഞാൻ തന്നെ എൻ്റെ മക്കളോട് പറയാണ്, ഇതുപോലെ ലൂർദ് മാതാവിനെ കണ്ടിട്ടുണ്ട്, വേളാങ്കണ്ണിയിൽ പോയിട്ട് ഞങ്ങൾക്കുണ്ടായ അത്ഭുതം ഞാൻ പറഞ്ഞു. അതൊക്കെ കണ്ടതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ വാ തോരാതെ വാ തോരാതെ പറയുന്നത്. ഒരു വഴിയിൽ കുറേ ആളുകൾ പോകുന്നു, അവരെ മറ്റൊരാൾ, പേര് ഞാൻ പറയുന്നില്ല, നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നോട് ഉടനെ പറയുന്നു, ഒരു ജപമാല ആകാശത്ത് നിന്ന് താഴെ വീഴുന്നു, ചൊല്ലുമോളെ എന്ന് പറയുന്നു. ജപമാലയുടെ പ്രത്യേകതകൾ ഓരോന്നായിട്ട് എനിക്ക് വെളിപ്പെടുത്തി തരികയാണ്. ഞാൻ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പം ആ വ്യക്തിയെ ഇരുമ്പ് കമ്പി പഴിപ്പിച്ച് അടിച്ച് ഭൂമി പിളർന്ന് അവരതിലേക്ക് ഇറങ്ങിപ്പോകുന്നു. ഞാൻ മെഴുകുതിരി എല്ലാവരുടെ കയ്യിലും കൊടുത്ത് വെള്ളം വെള്ളം കൊടുത്ത് ഞാൻ നന്മ നിറഞ്ഞ മറിയം ചൊല്ലി ആളുകളെ നയിക്കുന്നു. എത്ര വർഷം ചേച്ചി ശുശ്രൂഷ ചെയ്തു പള്ളികളിലും ധ്യാന കേന്ദ്രങ്ങളിലും. ഇന്നെനിക്ക് സുഖമില്ല എന്ന് കണ്ടപ്പോൾ കർത്താവ് എന്നെ അകത്തിരുത്തി. എന്നിട്ട് കർത്താവ് എന്നോട് പറയുന്നു, എനിക്ക് ശുദ്ധീകരണ സ്ഥലത്തിൽ ഒരു ദിവസം പോലും കിടക്കാതിരിക്കാനായിരിക്കണം എന്നെ ഇങ്ങനെ ഒരു രോഗിയാക്കി കർത്താവ് ഇരുത്തിയിരിക്കണത്. ഈ വേദന അനുഭവിക്കാൻ ദൈവം എന്നെ അനുവദിച്ചിരിക്കുന്നത്. എന്നാലും ഞാൻ ഈ സുവിശേഷം പറയുമ്പോൾ ഇരട്ടി ശക്തിയോടെ ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പോയി കെടുക്കും ഞാൻ. Praise the Lord. ഇന്ന് എനിക്ക് ദൈവം വിശ്രമം അനുവദിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ നോഹയെ വിളിച്ചിട്ട് നോഹോട് കർത്താവ് പറയാണ്, ഞാൻ ഈ ഭൂമുഖത്തെ മുഴുവൻ നശിപ്പിക്കാൻ പോവാ, ഞാൻ നീയുമായിട്ടൊരു ഉടമ്പടി ഉറപ്പിക്കും. എന്നിട്ട് പറയാണ്, എല്ലാ ഇനങ്ങളെയും ഇഴജന്തുക്കളെയും ഒക്കെ നീ കൊണ്ടുവരണം, ശുദ്ധിയുള്ളവയും ശുദ്ധിയില്ലാത്തവയും. കണ്ടുവോ എന്തുകൊണ്ടാണ് അങ്ങനെ കർത്താവ് പറഞ്ഞത്? ഈ കള നിങ്ങളുടെ കൂടെ പോരട്ടെ. ഇപ്പൊ ചേച്ചി അല്ലാതെ പീഡിപ്പിച്ച ചില വ്യക്തികൾ ഈ പരിസരത്തുണ്ട്, അവരുടെ നാശം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ കർത്താവ് ഇതും നമുക്ക് കാണണം. അങ്ങനെ അവർ ദൈവത്തെ അറിയണം. അതിന് നമ്മളൊരു കരുക്കളാകണം. Praise the Lord. ദൈവത്തിന്റെ പദ്ധതിയാണ് ഈ കാണുന്നത്. ഹല്ലേലൂയ. എന്നിട്ട് കർത്താവ് പറയണ്, നോക്കൂ, നീ എല്ലാ ഇഴജന്തുക്കളെയും കൊണ്ടുവരണം, നിനക്കും അവയ്ക്കും ആഹാരത്തിനു വേണ്ടി എല്ലാത്തര ഭക്ഷണവും ശേഖരിച്ചു വെക്കണം. അപ്പം ചേച്ചി എപ്പോഴും നിങ്ങളോട് പറയണ്ടേ, പെൺകുട്ടികളെ, വിവാഹമല്ല പ്രധാനം, വിവാഹം വേണം. പക്ഷെ അതിക്ക് മുന്നമേ നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാൻ നോക്ക്. എന്താണ് വേനൽക്കാലത്ത് ഉറുമ്പ് ഭക്ഷണം ശേഖരിക്കുന്നത് കണ്ടുവെക്കി. നിങ്ങൾ സുഭാഷിതങ്ങൾ 6:6 പറയും പോലെ, മടിയനായ മനുഷ്യ എറുമ്പിന്റെ പ്രവൃത്തി കണ്ട് വിവേകിയവൻ. കർത്താവോട് പറഞ്ഞു ഭക്ഷണം ശേഖരിക്കാൻ. നിങ്ങൾക്ക് വയസ്സാവണ സമയത്ത് എനിക്ക് ഉടുക്കാൻ വസ്ത്രമില്ല, എനിക്ക് കിടക്കാൻ വീടില്ല. നിങ്ങൾക്ക് നല്ല പ്രായത്തിൽ ഇതൊക്കെ ചെയ്യണം, ഭക്ഷണം ശേഖരിച്ചു വെക്കണം. നിങ്ങൾക്ക് മരുന്നിന്റെ ആവശ്യം വരും. ഏതൊരു വൃക്ഷമായാലും ഏതൊരു വണ്ടി ആയാലും കുറച്ച് കഴിയുമ്പോൾ എന്നാ പറയാ, നമ്മൾ വർക്ക്ഷോപ്പിൽ കയറ്റണ്ടേ, നമുക്ക് രോഗം വരില്ലേ? അങ്ങനെ കർത്താവ് പറയണ്, എത്ര ദിവസം പെയ്തത്? 40 ദിവസം, രാവും പകലും മഴ പെയ്തു. ഏകദേശം ഒരു മാസവും 10 ദിവസവും. അത് കഴിഞ്ഞ് പിന്നെ മഴ നിന്നു. മഴ നിന്ന് കഴിഞ്ഞപ്പോൾ വെള്ളം പൊന്തി പൊന്തി നിന്നു. ആ വെള്ളം നിന്നത് 150 ദിവസം കഴിഞ്ഞപ്പോഴാ. അതായത് 5 മാസം കഴിഞ്ഞപ്പോഴാണ് വെള്ളം നിന്ന് വെള്ളം ഇറങ്ങി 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 വന്നത്. 40 ദിവസം രാവും പകലും മഴ പെയ്തു. 5 മാസം. അപ്പം എത്ര മാസം എടുത്തു എന്ന് ആലോചിച്ച് നോക്കും മക്കള്. ഒരു 4.5 മാസത്തോളം എടുത്തു ഈ വെള്ളം വറ്റാനായിട്ട്. Praise the Lord. അത് കഴിഞ്ഞ് കർത്താവ് പറഞ്ഞു, ഇനി നിന്റെ പേടകത്തിലുള്ളവരൊക്കെ പുറത്തേക്ക് ഇറങ്ങിക്കോ. ആകാശത്തിന്റെ ജാലകങ്ങളെല്ലാം കർത്താവ് അടച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ആകാശത്ത് ജാലകം തുറന്നാണ് മഴയും വെള്ളവും ദൈവം തരുന്നത്. അത് കർത്താവ് അടച്ചു കളഞ്ഞു. എന്നിട്ട് നോഹയോട് പറഞ്ഞു, ഭാര്യ, പുത്രന്മാർ, അവരുടെ ഭാര്യമാർ എന്നിവരോടുകൂടി പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങ്. പെട്ടകത്തിലുള്ള പക്ഷികളെയും മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും എല്ലാം പുറത്തു കൊണ്ടുവരിക. സമൃദ്ധമായി പെരുകി അവ ഭൂമിയിൽ നിറയട്ടെ. കണ്ടു, നമുക്ക് മക്കളുണ്ടാകട്ടെ. ജെറേമിയ 29:5-6 അതാ പറയണത്. നിങ്ങൾ വിവാഹം കഴിച്ച് നിങ്ങൾക്ക് സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ, വീട് പണിത് അതിൽ വസിക്കുവിൻ, നിങ്ങൾക്ക് ഫലസമൃദ്ധി ഉണ്ടാകട്ടെ, വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച് ഫലങ്ങൾ ഭക്ഷിക്കുവിൻ, നിങ്ങളുടെ മക്കളെയും വിവാഹം കഴിപ്പിക്കുവിൻ, അവർക്കും കുഞ്ഞുങ്ങളുണ്ടാകട്ടെ, അവരുടെ സംഖ്യ കുറഞ്ഞു പോകരുത്. ഹല്ലേലൂയ. ആ മഴയില്ലാത്ത സമയത്ത് നീ ഇതിങ്ങനെ ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ നോഹയുടെ വിശ്വാസം എൻ്റെ മക്കളെ ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രതിസന്ധിയിലേക്കും പ്രയാസങ്ങളിലേക്കും നിങ്ങൾ നോക്കല്ലേ. നിങ്ങളെ വിളിച്ച ദൈവമാണ് ദൈവം. ആ ദൈവം തന്നെയാണ് ദൈവം. ആ ദൈവം നിങ്ങളെ പുലർത്തും. പാപം ചെയ്യാതെ അവനെ ആരാധിച്ച് സമയം കിട്ടുമ്പോഴൊക്കെ പ്രാർത്ഥിച്ച് അവനോട് കൂടെയായിരിക്കുക. ജപമാല ചൊല്ലുക, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക, ബൈബിൾ വായിക്കുക. അങ്ങനെ എല്ലാ കുടുംബങ്ങളും സമൃദ്ധമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെയൊക്കെ അനുഗ്രഹിക്കണമേ. എന്നെ കേൾക്കുന്ന എല്ലാ മക്കൾക്കും സമൃദ്ധിയും സന്തോഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.